നമസ്കാരം. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള സംശയമാണ്, ഒരുപാട് പൂ ഉണ്ടാകുന്നുണ്ട് പക്ഷേ കായ പിടിക്കുന്നില്ല എന്നത്. അത് സസ്യങ്ങളുടെ ഒരു അടവ് നയമാണ്. കാരണം സസ്യങ്ങളിൽ പരാഗണം നടത്തുന്ന തേനീച്ചകളും ശലഭ ചിത്രശലഭങ്ങളുമാണ്. അപ്പോൾ ചിത്രശലഭങ്ങളെ തേനീച്ച ആകർഷിക്കാൻ വേണ്ടി ആദ്യം ഒരുപാട് ആൺപൂക്കളുണ്ടാകും, അതിന് ശേഷമാണ് പെൺപൂക്കളുണ്ടാകുന്നത്.
ഇനി ആൺപൂക്കളും പെൺപൂക്കളും എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. എത്ര ആരോഗ്യമുള്ള ചെടിയാണെങ്കിൽ കൂടി ഒരു ചെടിയിൽ പത്ത് ശതമാനത്തോളം മാത്രമേ പെൺപൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും ആൺപൂക്കളായിരിക്കും. പൂമ്പൊടി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രകൃതിയാലുള്ളൊരു സംവിധാനമാണ് ഈ ആൺപൂക്കളുടെ എണ്ണ കൂടുതൽ. ദാ ഈ കാണുന്നതാണ് പെൺപൂവ്. പൂവിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയൊരു കായ കായ കാണാൻ പറ്റും. അതാണ് പെൺപൂവ്. ഇത് ആൺപൂവ്. ആ പൂവിന് തൊട്ട് താഴെ കായ ഇല്ല. കായ ഉണ്ടാവുന്നില്ല എന്ന് കരുതി ഇനി വിഷമിക്കേണ്ട. ഒന്നൊന്നര ആഴ്ച കൊണ്ട് ചെടി കായ കൊണ്ട് നിറയും. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം.